നിഷേധാത്മക ചിന്താഗതിക്കാരായാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതല്ലെന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. നിങ്ങൾ സംശയിക്കുന്ന ശീലമുള്ള ആളാണെങ്കിൽ ഈ ചാനൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിനാൽ എന്റെ വീഡിയോകൾ കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വഭാവവും ശീലവും എന്താണെന്ന് സ്വയം നന്നായി പരിശോധിക്കുക. തീർച്ചയായും ഞാൻ ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ അതിനർത്ഥം ഞാൻ എന്റെ പ്രേക്ഷകരെ തിരഞ്ഞെടുക്കരുതെന്നല്ല. നിങ്ങളുടെ വൈബുമായി ഐക്യപ്പെടുന്ന ആളുകളെ ലഭിക്കാൻ തിരഞ്ഞെടുക്കൽ പ്രക്രിയ മാത്രമേ നിങ്ങളെ സഹായിക്കൂ. നിങ്ങളുടെ വൈബുമായി പൂർണ്ണമായും ഐക്യപ്പെടുന്നവരാണ് നിങ്ങളുടെ വിജയത്തിന്റെ ആത്യന്തിക രഹസ്യമെന്ന് മനസ്സിലാക്കുക. അതിനാൽ വിട്ടുവീഴ്ചയില്ലാതെ നിങ്ങളുടെ ആളുകളെ തിരഞ്ഞെടുക്കുക. ഇതാണ് ഇന്ന് നിങ്ങൾക്കുള്ള നുറുങ്ങ്. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ ഈ നുറുങ്ങ് നിങ്ങൾ ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രചോദനാത്മക പ്രഭാഷകർ എന്ന് നിങ്ങൾ വിളിച്ച ആളുകൾ നിങ്ങളോട് വെളിപ്പെടുത്താത്ത കൂടുതൽ രഹസ്യങ്ങൾക്കായി എന്റെ അടുത്ത വീഡിയോയിൽ തീർച്ചയായും നിങ്ങൾ എന്നോടൊപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.